ഹായ് ഹലോ, അപ്പൊ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള്
അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇന്ന് ഉദ്ഘാടനം ചെയ്ത വാക്ക് വേ മുഴപ്പിലങ്ങാട് ബീച്ചിലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം അല്ല ഫാത്തിമ?
നല്ല അടിപൊളിയാണ്, ദുബായിത്തെ പാർക്ക് പോലെ തന്നെ ഉണ്ട്.
അടിപൊളി സ്ഥലമാണ്.
ഞങ്ങൾക്ക് കാര്യമായിട്ട് തന്നെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അന്നൂസിന് കളിക്കുന്ന സ്ഥലമെല്ലാം ഉണ്ട്. അങ്ങോട്ടേക്ക് പോകണമെന്ന് തിരക്ക്. അന്നൂസിന് തിരക്ക് കളിക്കുന്നിടത്ത് പോകേണ്ടതായിട്ടാണ്. കുട്ടികൾ കളിക്കുന്ന ചെറിയ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട് ഇവിടെ. കുറേ കളിക്കുന്ന സ്ഥലമുണ്ട്.
തീർന്നില്ല.
അതാ കുറേ കളിക്കുന്ന സാധനമെല്ലാം ഉണ്ടല്ലോ. അന്നൂസിന് അവിടത്തേക്ക് പോകേണ്ട തിരക്കാണെന്ന്.
അങ്ങനെ കളിക്കുന്ന സ്ഥലമില്ല, അങ്ങനെ തീർന്നില്ല.
എവിടെ? അങ്ങാ? ആ നമുക്ക് ചെന്ന് നോക്കാം. ഇവിടെയാ പോണ്ടേ?
തിരക്കുള്ള സ്ഥലത്ത് വേണ്ട, തിരക്ക്
തിരക്കില്ലാത്ത സ്ഥലത്താ പോണ്ടേ? നമുക്ക് പോയോക്കാം. എന്നാ ഇല്ല കളിച്ചു കഴിഞ്ഞ് കാര്യമായിട്ട് വേഗം കാര്യക്കോ. എന്തായാലും നല്ല അടിപൊളി സ്ഥലം. ഞാൻ ഇന്ന് നല്ല തിരക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച, അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ല. എന്നാലും ഉണ്ട്, അത്യാവശ്യം ആളുണ്ട്. ഞാൻ പ്രതീക്ഷിച്ച അത്ര തിരക്കൊന്നുമില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ടെല്ലാം പോയോക്കാലോ അന്നൂസേ? അന്നോ നമുക്ക് അങ്ങോട്ടെല്ലാം പോയോക്കാലോ മുമ്പോട്ട്. കുട്ടികളെ കളിക്കുന്ന സാധനമെല്ലാം ഉണ്ട്. കരിക്കോ കരിക്കോ അന്നൂസേ? അന്നോ ഇതില്ലേ? അന്നൂസിന് ഇറങ്ങുന്ന അറിഞ്ഞൂടാ. നോക്കിട്ട് ഇറങ്ങണേ. ഇറങ്ങിക്കോ
പത്ത് കൊല്ലം വെച്ചിട്ട്
ഇറങ്ങിക്കോ അന്നൂസേ, വാ. അത് കാരുന്ന സ്ഥലാ, കീയുന്നല്ല. അന്നൂസേ പോകുന്ന നോക്കണേ. കരിക്കോ കരിക്കോ. പിടിക്കണ? പേടിയുണ്ടാ? ഏ പിടിക്കണ? ആ എന്നാ കരിക്കോ. ചേട്ട് അവിടെ ചേട്ട്. ആ കരിക്കോ, അങ്ങനെ തന്നെ കരിക്കോ. പൈസാന ഒന്ന് പിടിച്ചു കൊടുത്തോനാ. കരിക്കോ കീന്നാ കാരടാ കാരിക്കോ അന്നൂസേ. ആടക്ക ആടക്ക ബാപ്പ ആക്കി തരും. ഇതൊന്ന് ഇതൊന്ന് എടുക്കാലോ, വീഡിയോ എടുക്കാലടാ അന്നൂസേ. അന്നോ കരി കളിക്കുന്നതിന് കാരണം ഏ ആടൊക്കെ നമുക്ക് തരാം.
കാരിക്കോ അന്യൂസ കാരിക്കോ. ഇമേലാരണ്ടേ? കാരിക്കോ കാരിക്കോ. അതെനിക്കാവൂലടാ, പിടിച്ചു കൊടുക്കുക ഫൈസാനെ. രണ്ട് കൈ കൊണ്ട് പിടിക്ക്. ഇനി മറ്റേത് പിടിക്ക്, മറ്റേത് പിടിക്ക്. രണ്ട് കൈ കൊണ്ട് പിടിക്ക്, മാറി മാറി പിടിക്ക്. ആ മതിയാ? ഇല്ല, അത് കിട്ടണേ. സ്പീഡ് വേണോ? ഏ സ്പീഡ് വേണോ? ഇന്നത്തിന് സ്പീഡ് വേണമെന്ന് പറയുന്നേ. പിടിക്കണേ. ഏ സ്പീഡ് വേണ്ട. വേഗാര് കാരിക്കോ അന്നോ കാരിക്കോ. ഇനി എല്ലാവരും കാരിയിട്ട് കഴിഞ്ഞിട്ട് കാരുമ്പോഴത്തേക്ക് കാരിക്കോ. വേയോ അന്നൂസേ, വേഗം കാര്യം. ഇങ്ങ ലാസ്റ്റുള്ള അതിൽ വന്നോ.
നീലേല് വന്നോ നീലേല്.
വാ വാ വാ, ഇരിക്ക് ഇരിക്ക്, അവിടെ നിക്കാനല്ലേ, ഇരിക്ക്. ആ ഊരി ഊരിക്കോ, അത് വിട്, എന്നിട്ട് ഇരിക്ക്. ആ ഊരിക്കോ ഊരിക്കോ. ഊരുന്നില്ല, അങ്ങനെ തന്നെ ഊരുന്നില്ല.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബീച്ചിൽ നിന്ന് ഇറങ്ങുന്നപ്പോഴത്തേക്ക് രാത്രി ആയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്. എവിടെ പോകുന്നത് വെച്ചാൽ തലശ്ശേരിയുള്ള എം ആർ ഐയിലാണ്.
തലശ്ശേരി എം ആർ ഐ വന്നിട്ടുള്ള സ്പെഷ്യൽ ഫുഡ്, ഇന്നത്തെ സ്പെഷ്യൽ പെരി പെരി തന്തൂരി.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഇനിയുള്ള വിശേഷമായി കാണുന്നേരെ ടാറ്റ, ബൈ ബൈ.